കണ്ട, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ അവന് ധൈര്യമായി ഓടി, അത് പോയി. ദൈവേ, ഞാൻ ഇങ്ങോട്ട് വന്ന് അതുവരെ ഇവിടെ നിന്ന് വരയ്ക്കായിരുന്നു കേട്ടാ. അതിനെ ഓടിപ്പിച്ച അതിനെ പിടിക്കോ അത്?
പിടിക്കുകയില്ല.
ഏ ലക്കി, ലക്കി ഇങ്ങോട്ട് പോരെ. ലക്കി വാ, ഇങ്ങോട്ട് വാ.
തട്ടി നോക്കിയാ അമ്മ.
ലക്കി അമ്മ ഇവിടെ വന്ന് നിന്നോൾ ധൈര്യത്തിൽ ലക്കി ഉടുമ്പിന്റെ പുറകെ ഓടി.
ഇല്ലേ?
അതുവരെ ഇവിടെ നിക്കായിരുന്നു.
അത് വീണ്ടും
ദേ വീണ്ടും പോണ്. എന്റെ മോനെ ഇങ്ങോട്ട് പോരെ. അമ്മയുടെ മോൻ അതിന് ദേ അതിന് മണം പിടിച്ച് അതിന്റെ പുറകെ പോവാ. ഏ ലക്കി മോനെ പിടിക്കാതെ ഇങ്ങോട്ട് വന്നേ. ലക്കി കാടിന്റെ ഉള്ളിലേക്ക് ലക്കിയുടെ കൊര കേട്ടിട്ട് വന്ന് നോക്കിയതാ. അപ്പൊ കാടിന്റെ ഉള്ളില് വാല് കണ്ടപ്പോ ഞാൻ ആദ്യം പേടിച്ചു. മലമ്പാമ്പിന്റെ വാല് പോലെ. കാട്ടിൽ നോക്കുമ്പോ വാല് മാത്രല്ലേ കാണുള്ളൂ. നോക്കിയപ്പോ ഒരു ഉടുമ്പ് കേട്ടാ, അതിന്റെ പുറകെ ഓടിയേക്കാ. ഏ
വിളിക്കാണ്ട് തട്ടിയാ പറയാ.
ഏ ഞാൻ തട്ടിയിട്ടല്ല അത് പോയത്. ഞാൻ ഇങ്ങോട്ട് നീങ്ങുന്നില്ലേ, അത്ര നേരം അവൻ ഇവിടെ നിന്ന് കുറയ്ക്കായിരുന്നു. ഞാൻ ഇങ്ങോട്ട് നീങ്ങിന്നപ്പോ അവൻ അതിന്റെ പുറകെ ചെന്നു. അത് കാരണം അത് ഓടിയതാ. അതുവരെ അവൻ ദൂരെ മാറി നിന്ന് കുറയ്ക്കായിരുന്നു. ലക്കി മോനെ, ലക്കിയേ ഇങ്ങോട്ട് പോരെ, വന്നേ. ഇവിടെയൊക്കെ നിറയെ കാടാട്ടാ. ലക്കി, ലക്കി ലക്കി ഇതേ വരണ ഉടുമ്പിനെയൊക്കെ നോക്കിട്ട്.
അപ്പൊ
ഓ എന്താ നോക്കി. ഇനിയിപ്പൊ ഈ വഴി പോയി നോക്കണേ, ഇതിലേ കാണല്ലേ. അപ്പൊ അവൻ ആ വേറെ വഴി പോയി നോക്ക. എന്റെ പൊന്നെ കാടിന് ചുറ്റും കാണുന്ന നോട്ടിയെടുക്ക. എന്റെ അമ്മോ ദേ വന്നു.
എവിടെ ഉടുമ്പ്?
കിട്ടിയ മോനെ ഉടുമ്പിനാ?
വീണ്ടും പോയി നോക്കണം.
വീണ്ടും പോവാ. എന്റെ അമ്മോ കാടിൻ്റെ ഉള്ളിൽ കൂടെ നടക്കാട്ടാ. ഇവിടെ നിറയെ കൂർക്കൻ, ഉടുമ്പ്, ഇതൊക്കെ ജീവികളൊക്കെ ഉണ്ട് കേട്ടാ. അതേ നടക്കണ അതിൻ്റെ ഉള്ളിൽ കൂടി. എൻ്റെ പൊന്നോ, നമ്മളിവിടെ ഇല്ലാത്തപ്പോ അവനതാണ് അഴിച്ചുവിടാനേ പേടിയാ. ഏതോ അന്വേഷിച്ച് നടക്കാ. എൻ്റെ ദൈവമേ. ലക്കിമോൻ, ലക്കിമോൻ ഇങ്ങോട്ട് പോരെ, വാ. അത് പൊക്കോട്ടെ, അത് എവിടേക്കേലും പൊക്കോട്ടെ. എൻ്റെ ദൈവമേ. ലക്കിമോൻ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് പോരെ, വാ, ഇങ്ങോട്ട് പോരെ. ഇവിടെയാണ് കേട്ടോ അത് നിന്നിരുന്നേ. അവിടെ ലക്കിമോൻ ഇങ്ങോട്ട് പോരെ. വല്ലതൊക്കെ കുത്തിക്കൊള്ളും മേത്തൊക്കെ. എൻ്റെ ദൈവമേ, ഇതേ വീണ്ടും പോയി അതിൻ്റെ ഉള്ളിലേക്ക്. ലക്കി ഉടുമ്പിനെ അന്വേഷിച്ച് നടക്കാട്ടാ. കിട്ടിയില്ല,
എവിടെ?
കിട്ടിയില്ല ഉടുമ്പിനാ. ഏ പിന്നെ ഓടുമ്പോ ഇപ്പൊ നിന്നെ നിനക്ക് പിടിച്ചോ ഒന്നും കൊണ്ട് നിക്കല്ലേ.
കാറിൻ്റെ അവിടെ ഉണ്ടാവും, അവിടെ നോക്കാം.
നെറ്റി കുളിച്ചിട്ട് കൊടുക്കുന്നു. ഓക്കെ.
മേലെ
അയ്യേ.
എന്തേന്ന് ചേട്ടനെ ആ എന്തിനാ അച്ഛനെ നോക്കണ എന്തിനാ? ഏ പിടിക്കാൻ പറ്റുമോന്ന് അതിനെ. അയ്യോ കണ്ടാ തുമ്മല് പിടിച്ചു,
ഉം. ഉം.
തുമ്മല് പിടിച്ചു ലക്കിക്ക്. ഓ വാ വിളിക്കണ്. വിശക്കണ്ടാ? ദേ അവിടെ ഇട്ട് വെച്ചേക്കണ അമ്മ പാത്രത്തില്, പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്, തിന്നോ.
ഉം.
അവന് തിന്നാനും വേണ്ട, കൂട്ടിലിട്ട് വെച്ചേക്കണ പറഞ്ഞ അവന് പേടി, കൂട്ടി കയറ്റാനാണോന്ന് വിചാരിച്ചിട്ട്. തീറ്റയും വേണ്ട, കൂട്ടിൽ കയറാനും കഴിയില്ല. പുറകെ നടക്കാ, വീടും ചുറ്റും നടക്കാ. ആ ഇനി ഉറുമ്പിനെ കണ്ടാ ഒരു സമാധാനമില്ല. അങ്ങോട്ട് പോയി. ദേ ചേണ്ട പുറകെ പോയി എത്തിച്ചു നോക്ക. ദേ ഞാനും നോക്കട്ടെ. ലക്കിക്ക് ഇനി ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. കൊറേ നേരം ഇനി വേറെ എന്തിനെങ്കിലും കിട്ടണവരെ ലക്കിക്ക് ഇനി ആ ഒരു ചിന്ത തന്നെ.
മൂത്രമൊഴിക്കാൻ പോവാ. ഇപ്പൊ മൂത്രമൊഴിക്കും.
ലക്കി പോയി ഫുഡ് കഴിച്ചോ ചെല്ല, അതതിന്റെ പാട്ടിന് പോയി. ലക്കി ഡാ പോയി ഫുഡ് കഴിച്ചോ, ചെല്ലി ചെല്ലി പോയി ഫുഡ് കഴിച്ചോ.
ചെല്ല്, കൂട്ടിൽ ഫുഡിട്ടുണ്ടമ്മ, ചെല്ല്, പോയി കഴിച്ചോ.
തുള്ളി തുള്ളി പോണ്ട് പക്ഷെ അവൻ ആവശ്യമില്ലാണ്ടല്ലല്ലോ ഇപ്പൊ വായിൽ വെച്ച് കൊടുത്താലേ തിന്നുള്ളൂ. എടാ കുഞ്ഞാവ മേലൊക്കെ നിറയെ വെള്ളമായ കാടിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട്. ആ ആ ആ ദേ നിലത്ത് പോയി.
താഴെ പോയി ദേ. ഉം.